Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടിയ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ നമ്മൾ ഇന്ന് കിച്ചണിലാണ് കറി വെക്കാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അയില കിട്ടിയിട്ടുണ്ട്, അതൊന്ന് നന്നാക്കട്ടെ. നന്നാക്കി കറി വെക്കണം, ഫ്രൈ ചെയ്യണം. അപ്പൊ ഇനി നാളെ മോള് പോകുമ്പോ അത് ചോറും കറികളും കൂടെ കൊടുത്തയക്കാനുള്ള പൊതിച്ചോറ് തയ്യാറാക്കാനുണ്ട്. ഒരു 3-4 പൊതിച്ചോറ് തയ്യാറാക്കണം. അപ്പൊ അതൊക്കെ ചെയ്യട്ടെ കേട്ടാ. വലിയ അയിലയാണ്, അപ്പൊ അതൊക്കെ ഒന്ന് നന്നാക്കട്ടെ. ഇപ്പൊ ഇനി പുറത്തു പോയി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തി. ഒരു 3 മണിയൊക്കെ ആയിണ്ടാവും എത്തിയപ്പോ. ഇനി കറി വെക്കാനുണ്ട്, അത് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയുന്നു, സന്തോഷം. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആ ലൈക്ക് ബട്ടൺ ഇപ്പൊ തന്നെ ഒന്നു പ്രസ് ചെയ്തോളൂ. പിന്നെ ലൈവ് 2 ദിവസമായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്തായാലും ലൈവിൽ വരണ്ട്. ലൈവിൽ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇന്ററാക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ലൈവ് ചില കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. എന്തായാലും എന്നും 7 മണിക്കാണ് ലൈവ് ഉണ്ടാവാറ്. രാവിലെ 7 മണിക്ക്. 8 മണിയൊക്കെ ആക്കിയ സമയത്ത് കുറേ പേർക്ക് അതൊരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോഴാണ് 7 മണിക്ക് തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ 7 മണിക്ക് ഇപ്പൊ എനിക്ക് കുറച്ച് തിരക്കുകളുള്ള കാരണം 7 മണിക്ക് ലൈവ് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇന്നലെ മിനിയാന്നും വന്നിട്ടില്ല. മിനിയാന്നുണ്ടായിരുന്നു തോന്നുന്നു. ഇന്ന് വന്നിട്ടില്ല, ഇന്നലെ വന്നിട്ടില്ല. അപ്പൊ എന്നും വരണം എന്നാണ് ആഗ്രഹം. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ എന്നും വരാൻ വേണ്ടിയിട്ട്. ലൈവായിട്ട് വരുമ്പോഴാണ് നമുക്ക് കുറേ ഫ്രണ്ട്സിനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ലൈവിൽ വരാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഈ വേഗം ജോലികൾ ചെയ്യട്ടെ. ഇന്നിപ്പോ തീരെ സമയമില്ല, നല്ല സമയം വൈകി വീഡിയോ എടുക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും പെട്ടെന്നൊരു വീഡിയോ, ഒരു തട്ടിക്കൂട്ട് വീഡിയോ തയ്യാറാക്കിയതാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. ഓക്കെ, ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട്. എന്നത്തെ നമുക്ക് വീട്ടിലുണ്ടാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളിലൂടെ എത്തിക്കുക, നിങ്ങളെ അറിയിക്കുക, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് റെഡിയാക്കുക എന്നുള്ളതേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വരുന്ന ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണാനും സംസാരിക്കാനും പറ്റുന്ന വലിയൊരു കാര്യമായിട്ട് കാണുന്നു. ഓക്കെ, അപ്പൊ കാണാട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.